Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊട്ടിയൂർ യാത്രയും അതിനോടനുബന്ധിച്ചുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഒരു തിരക്കുണ്ടോ കൊട്ടിയൂര്? കുറവല്ല.
അങ്ങനെ കൊട്ടിയൂർ യാത്രയ്ക്ക് നമ്മൾ തുടക്കം കുറിക്കുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കാറെടുത്ത് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കുറേ ചേച്ചിമാരും അമ്മൂമ്മമാരും അമ്മമാരും ഒക്കെ കൊട്ടിയൂർ യാത്ര കഴിഞ്ഞ് തിരിച്ച് മടങ്ങുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവരൊക്കെ പുലർച്ചയ്ക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം ആവുന്നപ്പോഴത്തേക്കും തിരിച്ച് മടങ്ങുന്നൊരു ഒരു കാര്യമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരോട് ചോദിച്ചാൽ പിന്നെ തിരക്കൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ മടങ്ങുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നിപ്പം ജൂൺ നാലാണ് എലക്ഷൻ റിസൾട്ട് വന്ന ദിവസമാണ്. അതുകൊണ്ട് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എസ്പെഷ്യലി അമ്മയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇറങ്ങുകയാണ്. അമ്മേനെയും കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ മടപ്പള്ളിയിലെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ അമ്മ റെഡി ആയിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും മുറ്റത്തുനിന്ന് പശുവൊക്കെ പുല്ലൊക്കെ കഴിക്കുന്നുണ്ട്. അവിടുത്തുള്ള അടുത്തുള്ള ചേച്ചിമാരാരൊക്കെ പശുവിനെ പുല്ല് കഴിക്കാൻ കൊണ്ട് വന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. അങ്ങനെ അമ്മ വരുമ്പോഴത്തേക്കും കുറച്ച് ജാമ്പയ്ക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അമ്പാടി കയ്യിൽ പിടിച്ചു, കഴിക്കാനേ എനിക്ക് തരുന്നില്ല. ഒന്ന് രണ്ടെണ്ണം ഞാൻ തട്ടിപ്പറിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് കൊറോത്ത് അമ്പലത്തിൻ്റെ അവിടെ ഏട്ടൻ തൊഴുത് പൈസയൊക്കെ ഇട്ട് തിരിച്ച് വണ്ടിയിൽ കയറുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പോൾ മോർണിംഗ് എടുത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം എന്താ പറയുക അമ്പലത്തിൽ പോകാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തത് കേട്ടോ. രണ്ട് മണിക്ക് വീട്ടിലെത്തി, ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തി കുളിച്ച് മാറ്റി എന്ന് പറയാനില്ല, അത്രയും സ്പീഡിലായിരുന്നു കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഒത്തിരി ലേറ്റ് ആവില്ല ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി ഷടപട ഷടപടയെന്നായിരുന്നു കാര്യങ്ങൾ. അങ്ങനെ അമ്മേനെയും കൂട്ടി നമ്മളിതാ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അമ്പാടി കുറച്ച് കളിച്ചു, പിന്നെ ജാമ്പൊക്കെ കൊണ്ട് കളിക്കുകയൊക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ഉറക്കം വന്നു കേട്ടോ. അങ്ങനെ അവൻ ഉറങ്ങി. ഞാൻ കുറച്ച് സമയം എന്താ പറയുക ജാമ്പൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ സേവാഭാരതിയുടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം കുറച്ച് ലേറ്റായി പോയല്ലോ. കഴിഞ്ഞ തവണയൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി അവരിങ്ങനെ റോഡ് സൈഡിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ വിളിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വരുന്ന വഴിക്കാണെങ്കിൽ പിന്നെ കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ അമ്മ നിർബന്ധം കൂട്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അമ്പാടിക്കും ഒരു ലേസ് മേടിച്ചു കൊടുത്തു. അവൻ സ്നാക്സ് ഒന്നും കഴിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ പരിപ്പ് വടയും വേറെന്തൊക്കെയോ ഉള്ളിവടയാണോ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ കഥയും പറഞ്ഞ് വരുവാണ് കേട്ടോ. നല്ല പരിപ്പ് വടയായിരുന്നു. നല്ല പച്ചമുളകൊക്കെ അടിച്ചുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പച്ചമുളകൊക്കെ അടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് ഞാൻ കഴിച്ചു. അമ്പാടി ഉറക്ക് ഞെട്ടി ഞെട്ടിയ പിന്നെ ഉറങ്ങിയില്ല കേട്ടോ. അങ്ങനെ മടിയിൽ ക്ഷീണത്തോടെ ഇങ്ങനെ കിടക്കുമായിരുന്നു. വർഷത്തിലൊരിക്കലുള്ള ഈ ഒരു യാത്ര അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ ഇങ്ങോട്ട് കണ്ണൂർ എന്താ പറയുക ഈ ഒരു ഭാഗത്തോട്ടേക്ക് വരുള്ളൂ. ഇത് സ്ഥലം എവിടെയാണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വരുമ്പോഴത്തേക്കും ഈ ഒരു എന്താ പറയുക ചുറ്റിലും കാട് പോലെയൊക്കെ അല്ലേ. അപ്പോൾ കുറേ തേക്ക് മരങ്ങളും ഒരുപാട് പള്ളികളും നമ്മളെ ക്രിസ്ത്യൻ പള്ളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് ഒരു യാത്ര എന്ന് പറയുന്നത്, ഈ ഒരു കൊട്ടിയൂർ യാത്ര കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഒടുവിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ആ ഒരു എന്താ പറയുക പാർക്കിങ്ങിലോട്ട് വന്ന് വരുവാണ്. ഒരു നാല് അമ്പതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിത് ആ പാർക്കിങ്ങിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വാഹനങ്ങൾ വരുന്നുണ്ട്, കുറേ പേര് തിരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നെല്ലിക്ക ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഒരു പിന്നെ വണ്ടിയിൽ. അങ്ങനെ നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്ക് അതൊക്കെ മേടിക്കണം എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇന്നെന്തോ ഭാഗ്യത്തിന് അമ്പാടി ഇതാ ഷൂസൊക്കെ ചവിട്ടിയിട്ട് അമ്മേൻ്റെ കൈയും പിടിച്ച് നടക്കുകയാണ് കേട്ടോ. എത്ര പറഞ്ഞാലും കുഞ്ഞിന് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത്തവണ എന്താണെന്നറിയത്തില്ല, അവൻ നടക്കുമായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ കവാടത്തിൻ്റെ ആ ഒരു പാലമൊന്നും കയറിയിട്ടല്ല പോകുന്നത്, പാർക്ക് ചെയ്ത് നമ്മൾ ഈ നേരെ ഇതിലൂടെ പോവാണ് കേട്ടോ. എല്ലാ തവണയും നമ്മൾ ആ ഒരു പാ എന്താ പറയുക പാലത്തിലൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. തിരിച്ച് അതിലൂടെ വരാമെന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ വെള്ളം ആസ്വദിച്ചു ആസ്വദിച്ചുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. നല്ല പ്രകൃതി രമണീയത എന്നൊക്കെ പറയും, ഹരിതാപവും പച്ചപ്പും ഒക്കെ, പിന്നെ ഈ ഒരു വെള്ളത്തിൻ്റെ കളകള സൗണ്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു ചേട്ടൻ അവിടെ നിന്ന് വണ്ടി കഴുകുവാന്ന് തോന്നുന്നു കേട്ടോ, കാറ്. അങ്ങനെ നമ്മൾ കുറേ ആസ്വദിച്ചു. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ നല്ല കുട്ട കുട്ട കല്ലുകളൊക്കെ ഉണ്ട്, നല്ല കടഞ്ഞെടുത്ത മാതിരിയുള്ള കല്ലുകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. ഞാൻ കുറച്ച് സമയം എന്നെ വീഡിയോ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാനിതാ ഏട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. കുറച്ച് റിലാക്സ് ആവും, കാരണം അമ്പാടി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വലിയ കാര്യം. മിക്കപ്പോഴും എവിടെയെങ്കിലും പോകാൻ നേരത്താണെങ്കിലും കുഞ്ഞ് ഷൂസോ ചെരുപ്പോ ഒന്നും ചവിട്ടത്തില്ല കേട്ടോ. അവന് ഭയങ്കര മടിയാണ്. അവന് ഇത് ചെരുപ്പ് ചവിട്ടിയില്ലെങ്കിൽ അവനെ എടുക്കും എന്നുള്ളൊരു വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഷൂസൊക്കെ ചവിട്ടി അവൻ തന്നെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ കണ്ടാൽ പിന്നെ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അമ്മേൻ്റെ കൈയും പിടിച്ച് അമ്പാടി നടക്കുകയാണ്. ഏട്ടൻ എനിക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് തരാണ്. ഞാൻ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ മുൻപിൽ. അങ്ങനെ ഏട്ടനും എനിക്കും കുറച്ചൊരു ആശ്വാസമായി. വലിയ കാര്യത്തിൽ നടക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ശരിക്കും എനിക്കും അമ്മക്കും എല്ലാവർക്കും തന്നെ അതിശയം വന്നു. അങ്ങനെ കുഞ്ഞ് നടക്കാറില്ല, മടിയനാണ് കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ ഇവിടെ.
അതൊരു എന്താ പറയുക, നല്ലൊരു പ്രത്യേക, നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതകളും എന്താ പറയുക ഒരുപാട് കാഴ്ചകളും ഒക്കെ വ്യത്യസ്തമാണ് ഇവിടുത്തെ. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്കൊന്നും യാതൊരു പ്രശ്നങ്ങളോ ബ്ലോക്കുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇലക്ഷൻ്റെ ഡേ റിസൾട്ട് ഡേ ആണെങ്കിലും നമ്മൾ വളരെ കൂളായിട്ടാണ് എന്താ പറയുക, റോഡൊക്കെ സാധാരണയിലും ഫ്രീ ആയിരുന്നു, ബസ്സൊക്കെ കുറവായിരുന്നു, പിന്നെ വാഹനങ്ങളൊക്കെ പൊതുവേ കുറവായിരുന്നു കേട്ടോ. പിന്നെ വരുന്ന വഴിക്കൊക്കെ പോലീസും ഒക്കെ ഉണ്ടായിരുന്നു. ഫുള്ള് കൺട്രോളിലായിരുന്നു കാര്യങ്ങൾ. കാരണം ഇലക്ഷൻ്റെ എന്തെങ്കിലും റിസൾട്ടൊക്കെ വന്നുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുമെന്നൊക്കെ കരുതിയിട്ടാവണം റോഡ് സൈഡൊക്കെ പോലീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. യാതൊരു എന്താ പറയുക ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വളരെ സാധാരണ നമ്മൾ ഒത്തിരി വാഹനങ്ങളുണ്ടാവും കേട്ടോ അങ്ങോട്ട് വരുന്ന, എന്താ പറയുക കൊട്ടിയൂരേക്ക് വരുന്ന തന്നെ ട്രാവലും എന്താ പറയുക ബസ്സുകളും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇന്നൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വളരെ കൂളായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അജേട്ടന് ക്രോസ് ചെരുപ്പ് അവിടെ വെക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ പൈസയൊക്കെ കൊടുത്ത് അവിടെ വെച്ചു. എൻ്റെ അമ്മേൻ്റെ വെക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളിവിടെ എവിടെയെങ്കിലും പാവങ്ങൾ എവിടെയെങ്കിലും വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഷൂസൊക്കെ കഴിച്ചു, അമ്പാടിൻ്റെ ഷൂസും ഞങ്ങൾ ചെരുപ്പൊക്കെ അവിടെ സൈഡാക്കി അവിടെ കഴിച്ചിട്ടു. അതിന് ശേഷം ഞങ്ങളിതാ നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ മുകളിലോട്ട് നോക്കുമ്പോഴത്തേനും ഒരു പാലം കാണാം, അതിലൂടെയും പോവാം. അല്ലാണ്ട് ഈ ഒരു ചാക്ക് കവറുകളില്ലേ, അതിൽ പൂയിയാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അതിങ്ങനെ കെട്ടിവെച്ച് അത് സെറ്റ് ചെയ്തൊരു എന്താ പറയുക നമുക്ക് നടന്ന് പോകാനുള്ളൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് താഴത്തൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കളകള കളകളാന്ന് പറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒഴുക്കാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് ഞാൻ നടക്കുകയാണ്. അജേട്ടൻ അമ്പാടീനെ കൈയൊക്കെ പിടിച്ച് നടക്കുകയാണ്. വെള്ളം കണ്ടാൽ പിന്നെ കുഞ്ഞിന് ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. എന്നാൽ ചെറുങ്ങനെ കാലൊക്കെ വേദനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മുഖത്തിൽ മുഖഭാവത്തിലൊക്കെ ഇങ്ങനെ മാറ്റം വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ കല്ലിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ചെറുങ്ങനെ കാലൊക്കെ വേദനിക്കില്ലേ. അപ്പോൾ അമ്പാടി അമ്മേൻ്റെയും ഏട്ടൻ്റെയും ഒക്കെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിത് അക്കരെ കൊട്ടിയൂർ എത്തിയിട്ടുണ്ട്. വർഷത്തിൽ ഇരുപത്തെട്ട് ദിവസം മാത്രം നടക്കുന്ന ഈ ഒരു വൈശാഖ മഹോത്സവത്തിൽ നമുക്കും പങ്കെടുക്കാൻ പറ്റി. അത് തന്നെ വലിയ കാര്യം കേട്ടോ. അങ്ങനെ നമ്മളിത് അക്കരെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് എത്തി നടന്നെത്തിയിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോഴത്തേക്കും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ഇതൊന്നുമല്ല തിരക്ക്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ഒരു രക്ഷയില്ല മക്കളെ. നടന്ന് നമുക്ക് നടന്നകലാൻ തന്നെ പറ്റത്തില്ല, അത്രയും വലിയ ക്യൂവും എന്താ പറയുക അങ്ങനെ ആയിരിക്കും കേട്ടോ. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന നമ്മുടെ കൊട്ടിയൂരിൻ്റെ മണ്ണിലേക്ക്, അതായത് കൊട്ടിയൂർ അമ്പലത്തിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അമ്പാടി ഇതാ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഭയങ്കര ആവേശമാണ് കുഞ്ഞിന് വെള്ളം കണ്ടേ പിന്നെ. അങ്ങനെ ഇതുവരെ നടക്കാത്തവൻ വെള്ളത്തിലൂടെയും അല്ലാണ്ടും ഒക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കും അത് കണ്ടേ പിന്നെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മൾ തൊഴുതുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുകയാണ് കേട്ടോ. ഇതാണ് മണിത്തറ. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ കാണുമ്പോൾ തന്നെ അറിയാം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അമ്മയും ഏട്ടനും ഒക്കെ തൊഴുകയാണ്, കൂടെ ഞാനും അമ്പാടിയും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം തൊഴുതു. അവിടെ പൈസയൊക്കെ ഇട്ടു. അതിനുശേഷം നമ്മൾ പ്രദക്ഷിണം ചെയ്യാണ്. പിന്നെ ഈ ഇവിടെ ഈ ഒരു സൈറ്റിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഇവിടുത്തെ ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ. അവിടെ നിന്ന് വരുന്ന ആ ഫ്രഷ് വെള്ളം ഉണ്ടല്ലോ, അതിൽ ആ ഒരു ഒഴുക്കിലുള്ള ആ എന്താ പറയുക, ഞാൻ കുറച്ച് സമയം അവിടെ നിന്ന് ആസ്വദിച്ചു കേട്ടോ. അങ്ങനെ അവിടെ കുറേ നിന്ന് വെള്ളത്തിലൊക്കെ നിന്ന് ആസ്വദിച്ചു. പിന്നെ ഞാനിതാ പിന്നെയും പ്രദക്ഷിണം ചെയ്യാൻ പോയിട്ടോ. അങ്ങനെ തൊഴുതു, പൈസയൊക്കെ ഇട്ടു. അതിനുശേഷം ഞാനിതാ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാണ് കേട്ടോ. നല്ല കോടയൊക്കെ വരുന്ന പോലെയുണ്ട്. അങ്ങനെ ദൂരത്തോട്ട് നോക്കുമ്പോഴത്തേനും കേട്ടോ, അമ്മ ഇതുവരെ തൊഴുത് ഇറങ്ങിയിട്ടില്ല. അജേട്ടൻ ഇതാ മെല്ലനെ തൊഴുത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ തൊഴുതൊക്കെ ഇങ്ങോട്ട് എന്താ പറയുക സൈഡിലോട്ട് കയറി നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു വൈശാഖ മഹോത്സവത്തിനോടനുബന്ധിച്ച് കെട്ടിയുണ്ടാക്കുന്ന ഓലയുടെ പന്തലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു ഉത്സവം കഴിയുന്നതോടെ ഈ ഓലയുടെ പന്തലും കാര്യങ്ങളൊക്കെ അഴിച്ച് അവിടെ മാറ്റും. പിന്നെ ഈ ഒരു അടുത്ത വർഷം, അതായത് അടുത്ത വർഷം ഇതേ കൊട്ടിയൂരിൻ്റെ ഈ ഒരു അമ്പലത്തിലെ ഉത്സവം നടക്കുന്ന ആ സമയത്താണ് വീണ്ടും ഇതേപോലെ ഓലയൊക്കെ മെടഞ്ഞ് എല്ലാം സെറ്റാക്കി വെക്കുന്നത് കേട്ടോ. അത്രയും ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവിടെ എന്താ പറയുക കുറേ സമയം വെള്ളത്തിൽ നിന്ന് നടക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം എന്താ കര കരയിലേക്ക് കയറിയിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുക വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാണ്. വലിയ തിരക്കുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അമ്മ ഇതാ മെല്ലെ തൊഴുത് ഇറങ്ങുന്നതേ ഉള്ളൂ. അജേട്ടൻ അവിടുന്ന് പ്രസാദമൊക്കെ ചന്ദനമൊക്കെ കൊണ്ടുത്തന്നു കേട്ടോ. അതൊക്കെ ഞങ്ങളെല്ലാവരും തന്നെ തൊട്ടു. കഴിഞ്ഞ ദിവസം നമ്മുടെ സുരേഷ് ഗോപി സാറ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി വീഡിയോ കണ്ട്, വീഡിയോ അല്ല ന്യൂസ് കണ്ട് പിന്നെ കേട്ടോ. നമ്മളൊക്കെ വന്ന് നമ്മൾ എലക്ഷൻ്റെ റിസൾട്ട് വന്ന ദിവസമാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് സാറ് ഇവിടെ വന്നിട്ടുണ്ടായത്, അതായത് സുരേഷ് ഗോപി കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷമായി അതൊക്കെ കണ്ടേ. പിന്നെ നമ്മുടെ കൊട്ടിയൂരൊക്കെ സാറ് വന്നപ്പോൾ ഉള്ള ഒരു എന്താ പറയുക എന്തൊരു സന്തോഷം അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഇതൊക്കെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒന്ന് അല്ല സോറി എഡിറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് ദിവസം മുന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അജേട്ടൻ ഇതെനിക്ക് ചന്ദനക്കുറിയൊക്കെ തൊട്ട് തരികയാണ്. അമ്പാടി ഇതാ വെള്ളത്തിൽ നോക്കി അവിടെ നിന്ന് വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല കേട്ടോ. അവിടെ നിന്ന് കളിയും കാര്യങ്ങളൊക്കെയാണ്. അമ്മ ഇതാ പയ്യെ വരുന്നതേ ഉള്ളൂ. അങ്ങനെ കുറച്ച് അവിടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷം നമ്മളിതാ ഇങ്ങോട്ട് ആ ഒരു തീർത്ഥക്കുളം, കുളമല്ല ഒരു കിണർ പോലെ ഉണ്ട് കേട്ടോ, കെട്ടിയുണ്ടാക്കിയതാണ്. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ എടുത്തു കയ്യിലേക്ക് എടുത്തു എല്ലാവരും കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്പാടീൻ്റെ വായിലോട്ടും കുറച്ചാക്കി കൊടുത്തു. അതിനുശേഷം നമ്മളിതാ കരയിലേക്ക് കയറിയിട്ട് ആനയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. രണ്ട് ആനകളുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ഇതേപോലെ രണ്ട് ആനകളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ രണ്ട് ആനകളെയും കുറച്ച് സമയം നിന്ന് ആസ്വദിച്ചു. അമ്പാടി ഇതാ വീഡിയോ എടുക്കണ്ടെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ചന്ദനക്കുറിയൊക്കെ ഇങ്ങനെ നെറ്റിയിലേക്ക് തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് സമയം ആനേനെയൊക്കെ നോക്കിയിരുന്നു, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ അങ്ങ് ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് തന്നെ പോകാമെന്ന് കരുതി. പിന്നെ അമ്മയ്ക്ക് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു എന്താ പറയുക മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ ക്ഷേത്ര പ്രദക്ഷിണമൊക്കെ ചെയ്തു, കുറേ സമയം തൊഴുവൊക്കെ ചെയ്തു. പിന്നെ നമ്മളൊരു ആറ് മണി കഴിഞ്ഞ പിന്നെ അവിടെ നിന്ന് മടങ്ങുവാണ് കേട്ടോ. അങ്ങനെ അജേട്ടൻ മുന്നിലോട്ട് നടന്നിട്ട് അമ്പാടിനെയും കൂട്ടി നടന്നു കേട്ടോ. എന്നിട്ട് ക്ലോക്ക് റൂമിൽ പോയി ചെരുപ്പൊക്കെ മേടിച്ചു. ഞാനും അമ്മയും ചെരുപ്പൊക്കെ ചവിട്ടി. അതിനുശേഷം ഇതാ കല്ലൊരച്ച് നോക്കാൻ പോവാണ്.
ഞാൻ ഇറക്കുന്ന എടുക്കാട്ടാ.
എടാ അത് പുഴയാ.
അത് ഇതൊക്കെ ചന്ദനം വരുന്നുണ്ടാ, ചന്ദനം വരുന്നുണ്ടാ.
ആ, അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് നോക്ക്. ആ
പണ്ട് കുഞ്ഞായിരുന്ന സമയത്ത് അച്ഛനും അമ്മയ്ക്കും ഒപ്പൊക്കെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ എന്ന് പറയുമ്പോൾ പുതിയ തോർത്തുമുണ്ടൊക്കെ മേടിക്കൂട്ടോ എല്ലാവർക്കും. എന്നിട്ട് നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ബാവലിപ്പുഴയിൽ മുങ്ങി കുളിച്ചിട്ട് ആ ഈറനോടെ തോർത്തുമുണ്ടും ഉടുത്തിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇപ്പോൾ പൊതുവെ അങ്ങനത്തെ കുളിയൊക്കെ കുറവാണ് കേട്ടോ.
കൊട്ടിയൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ് കേട്ടോ, രണ്ട് കല്ലുകൾ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഉരച്ച് നോക്കിക്കഴിഞ്ഞാൽ ചന്ദനം കിട്ടും എന്നുള്ളത്. അത് സത്യമാണ് കേട്ടോ. അങ്ങനെ ഞാനും ചെയ്ത് നോക്കി, എനിക്കും ചന്ദനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചന്ദനക്കുറിയൊക്കെ തൊട്ടു. പിന്നെ ഞാനല്ലാണ്ട് അവിടുന്ന് ഒന്ന് രണ്ട് പേരൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന കണ്ടു കേട്ടോ. പിന്നെ ഒരു ആൽമരാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒരിങ്ങനെ ഒരു ആൽത്തറ പോലെയുള്ള സംഭവം, അവിടെ ഇങ്ങനെ കല്ലിങ്ങനെ അട്ടിക്കട്ടിക്ക് എടുത്ത് വെച്ചിട്ട് തൊഴുത് തൊഴുന്നുണ്ടായിരുന്നു പലരും. അങ്ങനെ അതും ഇങ്ങനെ കല്ലൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കൂ, അവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം എന്താ പറയുക നടക്കും എന്നുള്ളതൊക്കെയാണ് കേട്ടോ വിശ്വാസം.
ആ
അത് മുമ്പാ
അങ്ങനെ അവിടുന്ന് നമ്മൾ ഓടപ്പൂവൊക്കെ മേടിച്ചു കേട്ടോ. ഒന്നിന് അമ്പത് രൂപയും കണ്ടാണ് അതൊക്കെ മേടിച്ചു. നമ്മളിങ്ങനെ അമ്പാടിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജീരക മുട്ടായും പിന്നെ എന്തോ ഒരു സ്നാക്സും മേടിച്ചിട്ടുണ്ടായിരുന്നു.
ചേട്ടാ ഒന്ന് ഇത് ജംഗ്ഷൻ എത്രയാ?
അങ്ങനെ മസാലക്കടലയും ജീരക മുട്ടായും മേടിച്ചു കേട്ടോ. അതിൽ പേയ്മെൻറ്റ് ചെയ്യാൻ നേരത്താണ് നമ്മൾ പുറകിലൂടെ നോക്കുമ്പോഴത്തേനും നമ്മുടെ എന്താ പറയുക ഇലക്ഷൻ്റെ ആ ഒരു എന്താ ആഹ്ലാദ പ്രകടനമില്ലേ, അത് ജസ്റ്റ് ഇവിടെ ഈ ഒരു പോർഷനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ കാണാമായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങാൻ നേരത്ത് ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ടാവും ആ സമയത്തായിരുന്നു കേട്ടോ. പിന്നെ അത് കണ്ടതേയില്ല. പിന്നെ അമ്മയ്ക്ക് എന്തോ പിന്നെ എന്തായിരുന്നു ക്ലിപ്പോ എന്തോ മേടിക്കണമായിരുന്നു. ഞാനിങ്ങനെ സിന്ദൂരവും പിന്നെ എന്തൊക്കെയോ നമ്മുടെ ക്രാബൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ഞാനും മേടിച്ചു കേട്ടോ.
തന്നല്ലേ.
അങ്ങനെ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് അമ്പാടിക്ക് ടോയ് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ സമയം അവിടെ നോക്കി നിന്നു കേട്ടോ. അമ്പാടി പെട്ടെന്നൊന്നും സെലക്ട് ചെയ്യില്ല കേട്ടോ. കുറേ നോക്കി ഇങ്ങനെ ഓന് ഇഷ്ടപ്പെട്ടത് മാത്രമേ എള- എടുക്കുകയുള്ളൂ കേട്ടോ. ഞങ്ങൾ അത് വേണോ ഇത് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരുവിധം ടോയ്കളൊക്കെ അവൻ്റെ കയ്യിലുണ്ട്. കാറ്, ബസ്, ജീപ്പ്, ഓട്ടോറിക്ഷ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പ്ലെയിൻ അടക്കമുണ്ട്. അപ്പോൾ ഇതെന്താ വേണ്ടതെന്ന് നോക്കി കുറേ നേരം നോക്കിയിരുന്ന് ലാസ്റ്റ് ഒരു ടെമ്പോ പോലത്തെ ഒരു ഉം, എന്താ പറയുക ഓയിൽ ടാങ്കോ അങ്ങനെ ഒരു ലോറിയോ എന്തോ ഒന്ന് എടുത്തു കേട്ടോ. പിന്നെ അത് കയ്യിൽ നിന്ന് നിലത്ത് വെക്കാതെ നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇക്കരെ കൊട്ടിയൂരും പോയി നോക്കുമ്പോഴത്തേക്കും നട അടച്ചിരിക്കുമായിരുന്നു കേട്ടോ. സന്ധ്യാസമയമായില്ലേ, അപ്പം ആ, പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ജസ്റ്റ് പുറമേ നിന്ന് തൊഴുതു കേട്ടോ. അതിനുശേഷം അവിടുന്ന് ഇറങ്ങി നമ്മൾ നേരെ ഇതാ വണ്ടിക്കകത്ത് കയറാൻ പോവാണ്. അപ്പോൾ പാർക്കിങ്ങിലോട്ട് പോകാൻ നോക്കുവാണ് കേട്ടോ.
നാടൻ നെല്ലിക്ക.
അങ്ങനെ വിൽക്കുന്ന ചേട്ടൻ പറയുമായിരുന്നു കേട്ടോ, ഒന്നാം തരം നെല്ലിക്ക കുറച്ച് അധികം മേടിച്ചു എന്ന്. അങ്ങനെ ആവശ്യമുള്ളതൊക്കെ അമ്മ മേടിച്ചു. അച്ചാറിടാനാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അമ്മേൻ്റെ അടുത്ത് നിന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ സെലക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി കേട്ടോ. രാത്രി ഏഹ്, നമ്മുടെ ക്ഷേത്ര ഏഹ്, ദർശനമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി പാതിരാക്ക് ഞാൻ കടിച്ച് പറിച്ചതാണ്. ലാസ്റ്റ് ആ പ- എന്താ പറയുക പല്ലിന് ഇട്ട ക്ലിപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ മൂത്ത് പോലത്തെ സംഭവം എൻ്റെ കയ്യിലേക്ക് വന്നു കേട്ടോ. ഇനിയിപ്പം ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ എനിക്ക് വഴക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിക്കകത്ത് കയറി യാത്ര തുടങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പിലൊക്കെ കയറി അവിടെ നിന്ന് ഫ്രഷ് ആവുകയൊക്കെ ചെയ്തിട്ടാണ് യാത്ര പിന്നെയും തുടങ്ങിയത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു എട്ടെട്ടര ആവുന്നപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തി കാണും. യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, സേഫായിരുന്നു. കാരണം എലക്ഷൻ എന്താ പറയുക റിസൾട്ട് വരുന്ന ആ ഒരു ഡേറ്റ് ആയതുകൊണ്ട് കേട്ടോ. ആ ഒരു ദിവസമായതുകൊണ്ട് ചെറിയ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു വരുന്നപ്പോഴത്തേക്കും. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാം സേഫായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നൈസായിട്ട് ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് കയറി കേട്ടോ. നൈസായിട്ട് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു, വയറ് നിറയെ കഴിച്ചു. നമ്മളിത് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.